അമ്മ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. അപ്പോൾ നമ്മളെ അച്ചാറ് നല്ല അടിപൊളിയിൽ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഹായ്,
ഹായ്.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വസന്തമ്മ തിരിച്ചെത്തിയിട്ടാ. അപ്പോൾ ശനിയാഴ്ച വന്നു.
വസന്തമ്മ വന്നു, ഞാനും വന്നു.
അതെ. അപ്പൊ അമ്മ ഇല്ലാണ്ടിരിക്കുമ്പോ ലേഖമ്മ വരല് കുറച്ച് കുറവാണ്.
അതെ. അപ്പൊ എന്തെങ്കിലും പണിയെടുത്തോണ്ട് അവിടെ തന്നെ നിൽക്കും, വരികയില്ല. അല്ലെങ്കിൽ വസന്തച്ചോട് വർത്താനം പറയാൻ വേണ്ടിട്ട് വരും.
അപ്പോൾ ഇത് നമ്മ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ചക്കപ്പൂതൽ അച്ചാറാണ് കേട്ടാ, ഇടിച്ചക്ക അച്ചാറ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എടാട്ട് വീട്ടിൽ പോയേരം ആടുന്ന് കഷ്ടപ്പെട്ട ഒരു ചക്ക പറിച്ചിന്. പക്ഷെ അത് ചെറുങ്ങനെ പീലി മാത്രമേ ഇല്ലൂ അല്ലേ?
അതിന് ചുളയൊന്നുമില്ലാത്ത വെറും പീലി.
ആ, അതിന്റെ ചക്കയും അങ്ങനെ കുഞ്ഞു ചക്കയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടാവും. പക്ഷേ നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളെ വീടിന്റെ അടുത്ത് തന്നെയാണ് നമ്മളെ അനിയേച്ചി, നമ്മളെ അനിയേട്ടന്റെ അച്ഛന്റെ ഇളയപ്പന്റെ മോളാണ്. അപ്പോൾ അമ്മ ഇന്നലെ വരുമ്പോൾ അനിയേച്ചി രണ്ട് ചക്കപ്പൂല് കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ, വീഡിയോ കണ്ടിട്ട് ഞാൻ അച്ചാറാക്കാനുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് അനിയേച്ചി, thank you so much. Video കാണുന്നുണ്ടാവും നന്നായിട്ട് അറിയാം, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഓർഡർ ഉണ്ടായിനി ചക്കപ്പൂല് അച്ചാറിന്. പക്ഷേ ഇപ്പം ചക്കപ്പൂലിന്റെ സീസണെല്ലാം കഴിഞ്ഞില്ലേ, ഇവിടെ ഏടിയും ഇല്ല ചക്കപ്പൂല്. അപ്പോൾ ആളെ അവരെ വീട്ടിലുണ്ടായിനി. അപ്പോൾ അങ്ങനെ അമ്മ ഇന്നലെ വരുമ്പം അമ്മയുടെ കയ്യിൽ കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ചക്കപ്പൂതൽ അച്ചാർ ഉണ്ടാക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ചക്കപ്പൂതൽ അച്ചാറാക്കാൻ പാകത്തിനില്ലേ നല്ല അടിപൊളി പൂൽ തന്നെയാണ് കിട്ടിയിട്ടില്ലേ. അപ്പോൾ ചക്കപ്പൂല് നമുക്ക് തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ട് നേർങ്ങനെ, നമുക്കറിയില്ലെല്ലാം ഇടയില്ലേ സാമ്പാറിലെല്ലാം ഇടുന്നതിനേക്കാളും നല്ല നേർങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം. നമ്മളെ മാതള നാരങ്ങ, മാതള നാരങ്ങയെല്ലാം അച്ചാറാക്കുമ്പോൾ മുറിക്കുന്ന ആ ഒരു ഷേപ്പിൽ വേണം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് മുറിച്ചെടുത്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ചക്കപ്പൂതൽ ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് മുറിച്ചെടുത്തിട്ടില്ലേ. ഇത് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ അടിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ചെറുങ്ങനെ മുറിച്ചെടുക്കാം. അതാണ് കൂടുതൽ എളുപ്പം തോന്നല്ലേ അമ്മ?
അതെ.
നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് നമുക്കിതാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിലടിച്ചെടുക്കാം.
അത് മതി, ഒരു ഗ്ലാസ് തന്നെ വേണ്ട, അത്ര കുറവാക്കി.
ഓക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം മതി കേട്ടോ. ചക്കപ്പൂതൽ ഇതാ ഒരു വിസിൽ അടിച്ചിട്ട് വെന്തിട്ടുണ്ട്. ഒരു വിസിൽ അടിച്ചു കഴിഞ്ഞാടും ഓഫ് ചെയ്തിട്ട് അതിന്റെ എയർ എന്നാട് തന്നെ കളഞ്ഞു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നല്ലോണം വെന്തുവും. ഇതിപ്പോൾ ഇതാ പാകത്തിന് അതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. തണിയാൻ വേണ്ടിയിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ചെറുങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് തണിയാട്ട്. അപ്പോൾ നമ്മളെ ചക്കപ്പുതൽ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ബാക്കിയിലെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നമുക്ക് ചേർക്കുമ്പം ഓരോന്നോരോന്നായിട്ട് പറയാം.
അതെ.
അപ്പോൾ നമ്മൾ ഇൻഡാലിയത്തിന്റെ ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ 100 ഗ്രാമിന്റെ ബോട്ടിലാണ്. അതിലിതാ മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് എള്ളെണ്ണ. കടുക് ചേർത്ത് കൊടുക്കേ.
1 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ അര ടേബിൾ സ്പൂൺ നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. 2 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. 2-3 തണ്ട് കറിവേപ്പില അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, പിന്നെ ഒരു 5-6 പച്ചമുളക് അരിഞ്ഞതുണ്ട്, പിന്നെ ഒരു 1.5 കുടം വെളുത്തുള്ളിയുണ്ട്. ആദ്യം നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അപ്പം ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അന്നേരം നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ആ സമയത്ത് മസാല വെച്ചാൽ മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം തീ സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. നമുക്കിനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1, 2, 3, 4. അപ്പോൾ 4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി വെച്ചാൽ ഇത് കുംട്ടി പറങ്കിയാണ് കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ ചക്കപ്പൂതൽ വേവിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ചക്കപ്പൂതൽ ഒരു ചക്കപ്പൂതൽ തേച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് കൂടുതലുണ്ടായതുകൊണ്ട് 1 സ്പൂണും കൂടി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ 5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലയിലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളി എടുത്ത് വെച്ചാൽ ഒരു വലിയൊരു കുടം പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ വേണം. എന്താ വെച്ചാൽ നാരങ്ങയോ മാങ്ങയോ പോലെ ഇതിന് പുളി ഉണ്ടാവില്ല ചക്കപ്പുതലിന്. വെറും ഈ പുളീന്റെ ആ ഒരു ഇത് വേണം അതിൽ പിടിച്ചിട്ട് നമുക്ക് ആവാൻ വേണ്ടിയിട്ട്.
അതെ,
അതുകൊണ്ട് പുളി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. മാങ്ങക്കെല്ലാണെങ്കിൽ അതിന് തന്നെ ഓൾറെഡി പുളി ഉണ്ടാവും. ഇത് പുളിയില്ലാത്ത സാധനമല്ലേ. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ.
കുറച്ചുകൂടി ചൂട്.
ഇതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസ് തിളച്ച വെള്ളമാണ് കേട്ടോ. തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരാണി വെല്ലത്തിന്റെ പകുതി വെല്ലം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതാ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച നമ്മളെ ചക്കപ്പൂതൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചില സ്ഥലത്തെല്ലാം ഇടിച്ചക്കാന്നാ പറയലേ, നമ്മ ഇവിടെ ചക്കപ്പൂതൽ എന്നാ പറയല് കേട്ടോ.
അതെ,
അപ്പൊ ചക്കപ്പൂതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വയനാട്ടിലെല്ലാം ഇടിച്ചക്ക, ഇവിടെ ചക്കാപ്പുളി.
അതല്ലേ. അപ്പൊ കാണാൻ വേണ്ടി നല്ല ലുക്കുണ്ട് കേട്ടോ. ഇനി ഇതിൽ കുറച്ചും കൂടി സാധനങ്ങൾ ചേർക്കാനുണ്ട്. അത്രയാ ചക്കപ്പൂതൽ നമ്മൾ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കുറച്ചിട ബാലൻസ് ഉണ്ട്.
എന്താ വെച്ചാൽ എല്ലാം കൂടി ഇട്ടാൽ ഒരു കഷ്ണം എരുണ്ട്.
അരവ് ചിലപ്പം കുറച്ച് ഇതായി നിൽക്കും.
കുറച്ചും കൂടി ആക്കാം. ബാക്കി രുചി പറത്തു.
അപ്പോൾ കുറച്ച് ഒരു 2-3 സ്പൂൺ മാത്രമേ ബാക്കി വെച്ചിട്ടുള്ളൂ. എന്താ വെച്ചാൽ അരവ്
കഷ്ണം നിറച്ചു.
അരവ് കുറഞ്ഞു പോയെങ്കിലോ വിചാരിച്ചിട്ടാണ്.
നമുക്ക് ഒരു സ്ഥലത്ത് കൊണ്ടുപോകണ്ടേന്ന് പറഞ്ഞിങ്ങനെ ആക്കുമ്പോൾ നല്ല വൃത്തിയിലാക്കിയിട്ടില്ലെങ്കിൽ.
ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ 1 ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചക്കപ്പൂതൽ പിന്നെ മറ്റുള്ള അച്ചാർ പോലെയല്ല, കുറച്ചൊന്ന് ഈ പുളിവെള്ളത്തിലും ഈ അരവിലും കിടന്നിട്ട് ഒന്ന് തിളക്കണം കേട്ടോ. അതിൻ്റെ ആ അരവെല്ലാം ചക്കപ്പൂതലിന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് പുളിയും. അപ്പോൾ ഇതുപോലെ കുറച്ച് സമയം ഒരു 5 മിനിറ്റ് ഇതുപോലെ തിളപ്പിക്കണേ.
ഇത് അലുമിനിയത്തിന്റെ ചട്ടിയല്ല, ഇൻഡാലിയത്തിന്റെ ചട്ടിയിലാണ് ആക്കുന്നത്.
അതെ അമ്മ, കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. അപ്പോൾ നമ്മളെ അച്ചാറ് നല്ല അടിപൊളിയിൽ നല്ല സെറ്റായി വന്നിട്ടുണ്ട്.
അതെ.
അപ്പം വിനാഗിരി വേണ്ടുന്നവർക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മ ഏതായാലും പെട്ടെന്ന് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അടിപൊളി അച്ചാർ. ഞാനൊന്ന് തിന്നോട്ടെ.
കുറച്ചും കൂടി തണിയുമ്പോൾ ചക്കപ്പൂതിനെല്ലാം നല്ലതായിട്ട് ഉപ്പ് പിടിക്കും. കൊതിപ്പിക്കും അമ്മ തന്നെ.
നല്ല പുളിയുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
ഞാൻ ഒന്ന് നോക്കട്ടെ. അപ്പം അമ്മ ടേസ്റ്റ് നോക്കുമ്പോൾ എനിക്ക് കൊതിയായിട്ട് വയ്യ. നല്ല രസമുണ്ട്. ഇപ്പം കുറച്ച് പുളി പിടിച്ചു ഇനി ചക്കപ്പൂതലിന്. അതിന് കുറച്ചും കൂടി തണിയുന്നോറം നല്ലോണം പുളിയെല്ലാം പിടിച്ച് നല്ല അടിപൊളിയായിരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ടമ്മ. ആണാ
എന്താ?
നല്ല രസമുണ്ട് കേട്ടോ. അപ്പം അനു ചേച്ചി thank you so much ചക്കപ്പൂതലിന്. അപ്പോൾ ചക്കപ്പൂതൽ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇതാ ചക്കപ്പൂതൽ അച്ചാറിലാക്കിയ ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ അച്ചാറിൽ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും വസന്തമ്മ ഉറങ്ങിപ്പോയി. നമുക്ക് പിന്നെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ചക്കപ്പൂതൽ ഇതുപോലെ ഇനി അടുത്ത വർഷമെല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ, ഇപ്രാവശ്യം ഇനി എല്ലായിടത്തും ചക്കപ്പൂതൽ ഉണ്ടാവുമോന്നറിയില്ല. കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമന്റ് അറിയിക്കണം അല്ല മാം?
അതെ.
നല്ല രസമുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും bye Bye.
Bye bye.